മികച്ച ഉപഭോക്തൃ സർവീസും നെറ്റ്വർക്കിൽ പ്രൊഫഷണലിസം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഗോൾഡൻ ക്ലസ്റ്റർ പ്രവർത്തനം തുടങ്ങി. ആഷിത് സബ് ഡിസ്ട്രിബ്യൂഷന്റെ കീഴിൽ കാസർഗോഡ് ജില്ലയിലെ മൂന്നാമത്തെ ക്ലസ്റ്ററാണ് മൗവലിൽ ആറോളം ഓപ്പറേറ്റർമാർ ചേർന്ന് പൂർത്തീകരിച്ചിട്ടുള്ളത്. മികച്ച ഉപഭോക്തൃ സർവീസും നെറ്റ്വർക്കിൽ പ്രൊഫഷണലിസം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഗോൾഡൻ ക്ലസ്റ്റർ പ്രവർത്തനം തുടങ്ങി. സംസ്ഥാനത്ത് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ വിഭാവനം ചെയ്ത ആശയമാണ് ക്ലസ്റ്റർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ് ക്ലസ്റ്റർ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. ആഷിത് സബ് ഡിസ്ട്രിബ്യൂഷന്റെ കീഴിൽ കാസർഗോഡ് ജില്ലയിലെ മൂന്നാമത്തെ ക്ലസ്റ്ററാണ് മൗവലിൽ ആറോളം ഓപ്പറേറ്റർമാർ ചേർന്ന് പൂർത്തീകരിച്ചിട്ടുള്ളത്. തച്ചങ്ങാട്, മൗവൽ, കുണിയ, പാക്കം, തൊട്ടിയിൽ, പെരിയാട്ടടുക്കം തുടങ്ങി പ്രദേശത്തെ കേരള വിഷൻ ഉപഭോക്താക്കൾക്ക് ഗോൾഡൻ ക്ലസ്റ്ററിന്റെ സേവനം ഇന്നു മുതൽ ലഭിച്ചു തുടങ്ങും. നാളെ ഈ മേഖലയിലേക്ക് കടന്നുവരുന്ന വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ ഉയർത്തുന്ന വെല്ലുവിളികളിൽ നിന്നും ഓപ്പറേറ്റർമാരെയും വൻ നിരക്ക് വർധനവിൽ നിന്ന് ഉപഭോക്താക്കളെയും സംരക്ഷിച്ചു നിർത്തുകയാണ് ക്ലസ്റ്റർ ലക്ഷ്യം വെക്കുന്നത്. മികച്ച ഓഫീസും പ്രൊഫഷണലിസത്തോടെയുള്ള സമീപനവും വരുന്നതോടെ ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാൻ സാധിക്കും. മൗവലിൽ ആരംഭിച്ച ക്ലസ്റ്റർ സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അനിവാര്യമായി കൊണ്ടിരുന്ന ഏറ്റവും എസൻഷ്യൽ സർവീസായിട്ടുള്ള ബ്രോഡ്ബാൻഡ് സംവിധാനം കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് വളരെ കൃത്യതയോടുകൂടി ശാസ്ത്രീയമായിട്ട് പ്രൊഫഷണലിസത്തോടു കൂടി തന്നെ കൊണ്ടുപോകണമെന്നുള്ള ശക്തമായ സംഘടനയുടെ ആ, നയപരിപാടികളുടെ ഭാഗമായിട്ടാണ് ക്ലസ്റ്റർ സംവിധാനം എല്ലാ ജില്ലകളിലും നടപ്പിലാക്കണമെന്നുള്ള തീരുമാനം സംഘടന എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ കൺവെൻഷനിൽ വെച്ച് കേരളത്തിലെ നാലായിരത്തോളം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കേബിൾ ടി വി ശൃംഖല അഞ്ഞൂറ് എം എസ് പികളായി മൾട്ടി സർവീസ് പ്രൊവൈഡർമായി മാറിക്കൊണ്ട് ആ, കൃത്യമായിട്ടുള്ള സേവനവും ഈ രംഗത്ത് അത് ഡിജിറ്റലായാലും ബ്രോഡ്ബാൻഡ് ആയാലും കൃത്യമായ ആ, സേവനം നൽകിക്കൊണ്ട് അനുബന്ധ മേഖലയിലേക്ക് കടക്കുവാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ക്ലസ്റ്റർ സംവിധാനത്തിൽ തുടക്കം കുറിക്കുന്നത്.
കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനം സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ നിർവഹിച്ചു.
കാരണം സംഘടന രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, ഒന്ന് ക്ലസ്റ്റർ എന്ന് പറയുന്നത് വൻകിട വലിയ കോർപ്പറേറ്റ് കമ്പനികൾ കൊടുക്കുന്ന സർവീസ് അതിനേക്കാൾ മികച്ചതായി കൊടുക്കുന്നതിനുള്ള പ്രതിരോധമാണ്. അതാണ് ക്ലസ്റ്ററിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഏത് ഏഹ്, വലിയ കമ്പനിയും ഓഫർ ചെയ്യുന്ന സർവീസ് അതിനേക്കാൾ മികച്ച രീതിയിൽ കൊടുക്കാൻ ക്ലസ്റ്ററുകൾക്ക് കഴിയുന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തത് ഈ ഇത് തന്നെയാണ്. അതായത് ഒന്ന് ഒരു ആ, പിന്നെ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെ ഒരു പ്രതിരോധമാകുമ്പോൾ തന്നെ രണ്ടാമത് മികച്ച സർവീസ് കൊടുക്കാനുള്ളതാണ്. ഇവിടെ തന്നെ സൂചിപ്പിച്ചു, ഒന്ന് ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്ന broadband digital cable T V സർവീസുകൾ കുറേയും കൂടി കൂടുതൽ സമയം, ഒരുപക്ഷെ ഒരു സാധാരണ നെറ്റ്വർക്കിൽ നമുക്ക് എട്ട് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മണിക്കൂറൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്നതെങ്കിൽ അത് പതിനെട്ട് മണിക്കൂറോ അല്ലെങ്കിൽ ആ, ക്രമേണ ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ ആക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. K C C L director M Lohithakshan, Kerala vision news director Shukkur Kolikara, ജില്ലാ secretary Harish P Nair, C C N chairman K Pradeep Kumar, M D T V Mohanan, ജില്ലാ ട്രഷറർ വിനോദ് പി, മേഖലാ സെക്രട്ടറി പ്രകാശ് പി എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ക്ലസ്റ്റർ ഡയറക്ടർ സതീഷ് കെ പാക്കം സ്വാഗതവും ഡയറക്ടർ പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. കാഞ്ഞങ്ങാട് മേഖലയിലെ ഓപ്പറേറ്റർമാരും കുടുംബാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.